വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ PK Krishnadas. പ്രധാനമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുമെന്ന് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന രാഹുൽ ഗാന്ധിയാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇടപാടിനെക്കുറിച്ച് പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ആ കൂടിക്കാഴ്ച. സ്വാഭാവികമായും സമരങ്ങളും പ്രശ്നങ്ങളും അവസാനിക്കുന്ന ഒരു കൂടിക്കാഴ്ച എന്ന നിലയ്ക്ക് വിലയിരുത്താൻ കഴിയുമോ ഇതിനെ?
ഒരു കാര്യം, നമ്മുടെ ജനാധിപത്യ സംവിധാനം നിലനിർത്തുന്നതിൽ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും ഒരുപോലെ ബാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അവരവരുടെ പങ്ക് നിർവഹിക്കാൻ തയ്യാറാകേണ്ടതാണ്. പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഒരു അപക്വമായിട്ടുള്ള പ്രതിപക്ഷം ആദ്യമായിട്ടാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്. ഇപ്പോൾ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിൻ്റെ തലപ്പത്ത് പാർലമെൻ്ററി പാർട്ടി നേതാവ് മല്ലികാർജുന ഖാർഗെ ആണെങ്കിലും പക്ഷേ രാഹുൽ ഗാന്ധിയെയാണ് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നത്. ആ രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞത്, ഞാൻ സഭയിൽ പ്രസംഗിച്ചാൽ ഭൂകമ്പം ഉണ്ടാവും, എൻ്റെ കയ്യിൽ ബോംബുണ്ട്, ഞാനിപ്പോൾ പൊട്ടിക്കും, ഞാനത് സഭയ്ക്കകത്ത് പൊട്ടിക്കാൻ പോകുന്നു. അതിനുശേഷം പറഞ്ഞു ഞാൻ സഭയ്ക്ക് പുറത്ത് പൊട്ടിക്കാൻ പോകുന്നു. ഒക്കെ ആയിട്ടും ഈ ബോംബ് എന്താണെന്ന് കാണാൻ, അതറിയാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം അങ്ങനെ സഭയിൽ എന്തെങ്കിലും ഉന്നയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം നേരത്തെ നോട്ടീസ് കൊടുക്കണമായിരുന്നു. നോട്ടീസ് കൊടുത്താൽ മാത്രമേ അദ്ദേഹം സഭയിൽ ചർച്ചയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷെ അത് ചെയ്തില്ല. ഇന്ന് പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടു, ബോംബ് പൊട്ടിക്കാമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഗോവയിലേക്കാണ് പോയത്. ഗോവയിൽ കോൺഗ്രസിൻ്റെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമ്പം ബോംബ് പൊട്ടിക്കാമായിരുന്നു. ഒന്നും പൊട്ടിയില്ല. ഒരു അപക്വമായിട്ടുള്ള നേതൃത്വമാണ് നമ്മുടെ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് തലപ്പത്തുള്ളത്. അതുകൊണ്ട് ഒരു അപക്വമായ പ്രതിപക്ഷം, ദുർബലമായ പ്രതിപക്ഷം, അനൈക്യമുള്ള പ്രതിപക്ഷം. നോക്കൂ, ഇന്ന് യഥാർത്ഥത്തിൽ ആ ബോംബ് ചാവേറായി മാറുകയാണ് ചെയ്തത്. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ കൂടെ പത്രസമ്മേളനം നടത്താൻ ബിജു ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല, ശ്രീമാൻ പി കരുണാകരൻ ഉണ്ടായിരുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയുടെ MP-മാരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എവിടെ മാർക്സിസ്റ്റ് പാർട്ടി? എവിടെ ഇന്ന് SP എവിടെ? BSP എവിടെ? ആരുമില്ല. ഇന്നൊരു ചാവേറായി മാറി. ഇന്ന് പ്രതിപക്ഷം ശിഥിലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതല്ലേ നമ്മുടെ സഭയുടെ ഏറ്റവും അവസാനത്തെ രംഗത്ത് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഈ കറൻസി പരിഷ്കരണത്തിലൂടെ അല്പം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഞങ്ങൾ സമ്മതിക്കുന്നു. പ്രധാനമന്ത്രി സമ്മതിച്ചിട്ടുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയിലെ ജനകോടികൾ, പാവപ്പെട്ടവർ, സാധാരണക്കാർ, അധ്വാനിക്കുന്നവർ, തൊഴിലാളികൾ, എല്ലാ വിഭാഗം ജനങ്ങൾ, 90% വരുന്ന സാധാരണക്കാർ ഒരു കാര്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ കറൻസി പരിഷ്കരണം ഈ നമ്മുടെ സമാന്തര സമ്പദ് വ്യവസ്ഥക്കെതിരായിട്ടുള്ളതാണ്, അത് കള്ളപ്പണത്തിനെതിരായിട്ടുള്ളതാണ്, കള്ളനോട്ടുകൾക്കെതിരായിട്ടുള്ളതാണ്, കുഴൽപ്പണത്തിനെതിരായിട്ടുള്ളതാണ്, അഴിമതിക്കെതിരായിട്ടുള്ളതാണ്, ഭീകരതക്കെതിരായിട്ടുള്ളതാണ് എന്നവർ മനസ്സിലാക്കുന്നു.
തീർച്ചയായും അതൊക്കെയാണ്
അതുകൊണ്ടാണ് ഒരു കാര്യം
ഉദ്ദേശശുദ്ധിയെ ഇവിടെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന CPM പോലും സ്വാഗതം ചെയ്തിരുന്നു എന്ന് നമുക്കറിയാമല്ലോ.
ഞാനത് പൂർത്തീകരിച്ചോട്ടെ.
പക്ഷേ ആ ഉദ്ദേശശുദ്ധിക്കനുസരിച്ച് കാര്യങ്ങൾ നടപ്പാവുന്നില്ല എന്ന തരത്തിൽ ഈ നിലയ്ക്ക് ജനങ്ങൾ അല്ല, ഞാൻ താങ്കളിലേക്ക് തന്നെയാണ്, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് എങ്ങനെയാണ് അവകാശപ്പെടാൻ കഴിയുക?
അല്ല, ഒരു കാര്യം ഞാൻ പൂർത്തീകരിച്ചോട്ടെ, ഒന്ന് പൂർത്തീകരിക്കാൻ അനുവദിക്ക്. ഓ
അതിൻ്റെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ കള്ളപ്പണം അത് 2000 രൂപ നോട്ടുകളുടെ രൂപത്തിൽ, 2000 രൂപ നോട്ടുകളുടെ രൂപത്തിൽ ഇപ്പോൾ ജനങ്ങൾക്കിടയിലുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, അത് പറയാൻ അനുവദിക്കുക, അത് പറയാൻ അനുവദിക്കുക.
80 കോടി രൂപ പുതിയ 2000 രൂപ നോട്ടുകൾ കള്ളപ്പണം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ഇന്ന് വെളിപ്പെടുത്തലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് സർക്കാർ നൽകുന്ന കണക്കാണ്. അപ്പോൾ ഈ കള്ളപ്പണം എന്ന സമാന്തര സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കാൻ സർക്കാരിന് ഈ നടപടിയിലൂടെ കഴിഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി തെളിഞ്ഞിട്ടുമുണ്ട്.
അതെങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ സാധിക്കുക? അത് വലിയൊരു കണ്ടുപിടുത്താണല്ലോ. സത്യത്തിൽ മാത്രം ജനങ്ങൾ എങ്ങനെ ഇതിനെ മനസ്സിലാക്കി എന്നുള്ളത് താങ്കൾ ചോദിച്ചല്ലോ, ജനങ്ങൾ മനസ്സിലാക്കി.
കാരണം 80 കോടി രൂപ, 80 കോടി രൂപ, ഞാൻ പറയാം, 80 കോടി രൂപ 2000 രൂപയുടെ കള്ളപ്പണം പുറത്തുണ്ടെങ്കിൽ അത് കള്ളപ്പണമായി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ 360 കോടി കണ്ടെത്തിയതിൽ 80 കോടി 2000 രൂപയുടെ പുതിയ നോട്ടുകളാണ് എന്ന് സർക്കാരാണ് വെളിപ്പെടുത്തുന്നതെന്ന്.
അല്ല, ഒരു കാര്യം ഞാൻ പറയാം. അല്ല, ഞാൻ പറയാം, അതിനു മുമ്പ് ഞാൻ പറയാം, ഞാൻ വ്യക്തമായി പറയാം. ഒന്ന്, ജനങ്ങൾ നമ്മുടെ ഈ പിന്നെ പ്രധാനമന്ത്രിയോടൊപ്പമാണ്, BJPയോടൊപ്പമാണ്, NDAയോടൊപ്പമാണ്, കേന്ദ്ര സർക്കാരിനോടൊപ്പമാണ്. ഈ ഗവൺമെൻറ് ഉദ്ദേശശുദ്ധിയെ ജനങ്ങൾ സംശയിക്കുന്നില്ല. മാത്രമല്ല, ജനങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് ഈ കാര്യത്തിൽ? ഇത് ഈ കറൻസി പരിഷ്കരണം കത്തിക്കാളുന്ന സമയത്തായിരുന്നു ആസാമിൽ ഉപതെരഞ്ഞെടുപ്പ് BJP ജയിച്ചത്, മധ്യപ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പ് BJP ജയിച്ചത്, അരുണാചൽ പ്രദേശിൽ BJP ജയിച്ചു.
കൃഷ്ണദാസെ, നിങ്ങൾ ഏതെങ്കിലും ഒരു ATM-ലെ ക്യൂവിൽ പോയി നിന്നാൽ മതി, ജനങ്ങളുടെ അഭിപ്രായം അപ്പം പറഞ്ഞു തരും അവര്. ഏതെങ്കിലും ഒരു ക്യൂവില് ATM-ന്റെ മുമ്പിൽ ഏതെങ്കിലും ഒരു ക്യൂവിൽ പോയി നിന്നാൽ നിങ്ങൾക്ക് ജനങ്ങളുടെ അഭിപ്രായം നേരിട്ട് കേൾക്കാം.
കേൾക്കൂ, മഹാരാഷ്ട്രയിൽ കേൾക്കാം, ജനങ്ങൾ പ്രകടിപ്പിച്ച അഭിപ്രായമാണ് തെരഞ്ഞെടുപ്പ് വിജയം. നിങ്ങൾ തുന്നം പാറിയിരിക്കുന്നു. നിങ്ങൾ, ഞാൻ പറയാൻ അനുവദിക്കുക. മഹാരാഷ്ട്രയിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടന്നു. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും BJP ജയിച്ചു. മാത്രമല്ല, രാജസ്ഥാനിൽ BJP ജയിച്ചു, ഗുജറാത്തിൽ BJP ജയിച്ചു. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ടില്ലേ?
തീർച്ചയായും തെരഞ്ഞെടുപ്പ് വിജയമുണ്ട്. തീർച്ചയായും
ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ 2014 തെരഞ്ഞെടുപ്പിൽ, ഞാൻ കേൾക്കൂ, പറയുന്നത് കേൾക്കൂ,
തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായും വിജയമുണ്ടാവുന്നുണ്ട്. അതിപ്പോൾ തീർച്ചയായും തെരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടാവുന്നുണ്ട്.
അത് ഭാരതത്തിൽ വരാൻ പോകുന്ന നാളുകളിൽ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണ്.
പക്ഷേ ആണ് പക്ഷേ അതിനെ പ്രതിപക്ഷം
ജനവിധി തള്ളരുത്, നിങ്ങൾ ജനവിധിയെ പുച്ഛിച്ച് തള്ളരുത്.
താരതമ്യം ചെയ്യുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിൽ കോൺഗ്രസ് ജയിച്ചു എന്ന കണക്ക് വെച്ച് തന്നെയാണ്.
നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്?
മാത്രമല്ല, ഞാനീ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ കണക്കല്ല, പുറത്തുള്ള കള്ളപ്പണത്തിന്റെ കണക്കാണ്. ഈ 80 കോടി എന്ന് പറഞ്ഞത് 2000 രൂപയുടെ 80 കോടിയുടെ കള്ളപ്പണം എന്ന് പറയുമ്പോൾ കള്ളപ്പണം ഈ സമാന്തര സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല എന്നല്ലേ വ്യക്തമാവുന്നത്?
അല്ലല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ, അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. താങ്കൾ ചോദിച്ചു, അല്ലല്ല, അത് നിങ്ങൾ കാത്തിരിക്കണം. സമാന്തര സമ്പദ് വ്യവസ്ഥ എങ്ങനെയാണ് ഇല്ലാതാക്കാൻ പോകുന്നത്? എത്രയാണ് ഈ ബാങ്കിൽ വന്നിട്ടുള്ള, ഇപ്പം വന്നിട്ടുള്ള 12.44 ലക്ഷം കോടി. ഇനിയും ഒരു പക്ഷേ കുറച്ച് വരുന്നുണ്ടാവാം. ചില ആളുകൾ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.
ഇനി ആകെ 1.66 ലക്ഷം കോടി മാത്രമേ വരാനുള്ളൂ കഴിഞ്ഞ 3 ദിവസം മുമ്പത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ.
ഒന്ന് കാത്തിരിക്കുക.
ഡിസംബർ ഒന്ന് കാത്തിരിക്കുക. ഡിസംബർ 30-ന് ശേഷം ഈ നിക്ഷേപിച്ചതിൽ എത്ര കള്ളപ്പണമുണ്ട്, എത്ര വെള്ളപ്പണമുണ്ട് എന്നൊക്കെ അതിനുശേഷമുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ ബോധ്യപ്പെടൂ. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ നമ്മുടെ ബാങ്കുകളിൽ കൊടുത്ത പണം അവരത് മറിച്ചു കൊടുക്കാൻ, കള്ളപ്പണക്കാർക്ക് വീണ്ടും തിരിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നു.
തീർച്ചയായും അതാണ്. തീർച്ചയായും ഈ വാദങ്ങൾക്കെല്ലാം മറുവാദങ്ങൾ ഒരുപക്ഷെ മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടു പോയത് കൊണ്ട് ഞാൻ അതിലേക്ക് വരുന്നില്ല.
അവരൊക്കെ ജയിലിലാകാൻ വേണ്ടി പോവുകയാണ്.
കാരണം അങ്ങനെയാണെങ്കിൽ താങ്കൾ ഈ പറയുന്ന ആ അടിസ്ഥാനത്തിലായിരുന്നെങ്കിൽ ഒരു അർദ്ധരാത്രിയിൽ എന്തിനു പിൻവലിക്കേണ്ടിയിരുന്നു എന്ന ചോദ്യം ഉയരും അപ്പോൾ.
അല്ല, അവരൊക്കെ ജയിലിലാകാൻ പോകുന്നു. അവരൊക്കെ പലരും ജയിലിലാ ഉള്ളത്.
കാരണം ഈ സമയപരിധി, ഈ ഡിസംബർ 31 വരെയുള്ള സമയപരിധി കൊടുത്തിരുന്നെങ്കിൽ ഇവരെല്ലാം ഈ പണം ബാങ്കിൽ കൊണ്ടുവന്നിട്ടേനെ.
അല്ലല്ലല്ല, ഇത് അഴിമതിക്കെതിരായിട്ടുള്ള യുദ്ധമാണ്. അതിന്റെ ഭാഗമായിട്ടാണ്. അല്ലല്ല, മാത്രമല്ല, ഒരിക്കലുമില്ല. ഇത്തരമൊരു സന്ദർഭവും സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. മാത്രമല്ല, ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ബാങ്ക് മാനേജർമാർ, അവരുടെ പേര് നടപടിയുണ്ട്. ഏതാണ്ട് 48 ബാങ്ക് മാനേജർമാർ ഇപ്പോൾ അഴികൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രീ PK Krishnan, എല്ലാ കാലത്തും ഇത്തരം മാനേജർമാരോ ഇത്തരം ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ വഴി തന്നെയാണ് പണം പുറത്തേക്ക് വന്നിട്ടുള്ളത്.
ഇതൊരു അഴിമതിക്കെതിരായുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഇനി കോക്പറ്റ് അഴിമതിയായാലും ശരി, ഏത് അഴിമതിയായാലും ശരി, അവരെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കി ജയിലടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വ്യക്തമാണ്. ഞാൻ തിരിച്ചു വരാം ശ്രീ പ്രവീൺ കൃഷ്ണനിലേക്ക്. ശ്രീ Praveen Krishnan, നമ്മൾ പറഞ്ഞതിൽ നിന്ന് കുറച്ച് വഴിമാറിപ്പോയി.
ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചു.
ശ്രീ Praveen Krishnan, ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ നേരത്തെ പറഞ്ഞതാണ്, രാഹുൽ ഗാന്ധി ഏത് സമയത്താണ് നരേന്ദ്രമോദിയെ കണ്ടത് എന്ന്. രാഷ്ട്രീയമായി ബുദ്ധിപരമായ ഒരു തീരുമാനമായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി കൈക്കൊണ്ടത്.
ഹർഷൻ, 2 ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും കൂട്ടിയോജിപ്പിച്ച് പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വരികയും അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണം ഉയർത്തുകയും ചെയ്തു. ആ ആരോപണത്തെക്കാൾ ഉപരി എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ഒന്നിപ്പിച്ച് മുന്നോട്ട് വരുന്ന ഒരു നേതാവിൻ്റെ മെച്യൂരിറ്റിയിലേക്ക് രാഹുൽ ഗാന്ധി ഉയർന്നൊരു ദിവസമായിരുന്നു. പക്ഷേ അദ്ദേഹം പലപ്പോഴും ചെയ്യാറുള്ള പോലെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹജമായ ഒരു ബാലിശമായ ഒരു രീതി കൈക്കൊള്ളുകയും ആ ഒരു ഔന്നത്യത്തിൽ നിന്ന് താഴേക്ക് പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാ പാർട്ടികളെയും കൂട്ടി യോജിപ്പിച്ച് സർക്കാരിനെതിരെ വലിയൊരു പ്രതിപക്ഷ ഐക്യനിരക്ക് നേതൃത്വം നൽകാൻ തനിക്ക് ശേഷിയുണ്ട്, അല്ലെങ്കിൽ അതിന് തനിക്ക് കഴിയുമെന്നുള്ളൊരു തോന്നൽ ഒരു ദിവസം നൽകുക, 2 ദിവസം കഴിഞ്ഞ് ഞാൻ ബോംബ് പൊട്ടിക്കും, ഞാനിത് പറയും, എന്നിട്ട് അതിൻ്റെ അടുത്ത ദിവസം എൻ്റെ തെളിവുകൾ ബുള്ളറ്റ് പ്രൂഫാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് അദ്ദേഹം അവസാന ദിവസം parliament സമ്മേളനം അവസാനിക്കുന്ന ദിവസം വരെ അദ്ദേഹം ഒന്നും പറഞ്ഞുമില്ല. മാത്രമല്ല, ഈ വളരെ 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 മുന്നോട്ട് കൊണ്ടുപോയ ഒരു ആക്രമണത്തെ ഇന്ന് ഒരുപക്ഷെ ഭരണപക്ഷത്തിന് ചിരിക്കാൻ തന്നെ വക നൽകുന്ന രൂപത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഐക്യത്തെ തന്നെ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ബാലിശമായ നീക്കത്തിലൂടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് നാളെയും കാണാം. UP-യിൽ പ്രധാനമായിട്ടും രാജ്യത്തെ കർഷകരുടെ പ്രശ്നം UP-യിൽ അദ്ദേഹം നടത്തിയ യാത്രയുടെ ഭാഗമായിട്ട് അവിടുന്ന് കണ്ട കർഷക പ്രശ്നങ്ങൾ ഉന്നയിക്കാനാണ് അദ്ദേഹം പ്രധാനമന്ത്രി കണ്ടത്. UP-യിൽ നിന്നുള്ള നേതാക്കളെയും കൂടെ കൂട്ടിയിരുന്നു. അതിപ്പം അദ്ദേഹം മറ്റൊരു ദിവസം അനുമതി ചോദിച്ചാലും പ്രധാനമന്ത്രിക്ക് നൽകിയേ പറ്റൂ, അദ്ദേഹം നൽകിയേനെ. ഇന്ന് പ്രതിപക്ഷ പാർട്ടികൾ സംയുക്തമായിട്ട് രാഷ്ട്രപതി ഭവനിലേക്ക് പോയി ഈ നോട്ട് അസാധുവാക്കലിനെ തുടർന്ന് രാജ്യത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെപ്പറ്റി പ്രതിപക്ഷ പാർട്ടികൾ സംയുക്തമായിട്ട് പോയി രാഷ്ട്രപതിയെ കാണാൻ തീരുമാനിച്ച ദിവസം രാവിലെ തന്നെ അദ്ദേഹം എന്തിനിത് ചെയ്തു എന്നുള്ളത് വളരെ ദുരൂഹമായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, 2 ദിവസം മുമ്പ് എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും യോജിപ്പിച്ച് ഒരുമിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ആക്രമണം മുഖം തുറന്ന രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെതായ ചില അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന ചില കാരണങ്ങൾ കൊണ്ട് ഇത്തരമൊരു നടപടിയാണ് ഇന്ന് സ്വീകരിച്ചത്. അതും രാഷ്ട്രപതിയെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പോയി പ്രധാനമന്ത്രിയെ കാണുക, പ്രധാനമന്ത്രി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു, പക്ഷേ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുക. നമ്മളതിന് മറ്റൊരു കാരണം കൂടെ കാരണം ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടി, മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടി, BSP തുടങ്ങിയ പാർട്ടികൾ ഉത്തർപ്രദേശിൽ ഏറ്റവും വലിയൊരു ഇന്ത്യയിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും അധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതെന്നാണ് ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അവിടെ പരസ്പരം മത്സരിക്കുന്ന പാർട്ടി പരസ്പരം മത്സരിക്കാൻ പോവുകയാണ് BSPയും SPയും കോൺഗ്രസും എല്ലാം. കോൺഗ്രസിന് വലിയൊരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നും SPക്കോ BSPക്കോ ഇല്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു കേന്ദ്ര സർക്കാർ എന്ന ഒരു പൊതുശത്രുവായി ഇപ്പോൾ നിൽക്കുന്ന കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ സ്വാഭാവികമായിട്ടും അവർ ഒന്നിച്ചു നിന്നു. അതിൻ്റെ ഒരു നേട്ടം രാഷ്ട്രീയപരമായിട്ട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം ഈ ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കളെയും കൊണ്ടുപോയി ഇന്ന് പ്രധാനമന്ത്രിയെ കണ്ടതിൻ്റെ ഒരു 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 അതിൻ്റെ യുക്തി അതിൻ്റെ യുക്തി എനിക്ക് മനസ്സിലാക്കാനേ സാധിക്കുന്നില്ല.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്
ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, അതാണ് പ്രശ്നം. കാരണം ഇതോടെ അവസാനിക്കുകയാണ് ഈ സമരം എന്ന നിലയ്ക്ക് വേണമെങ്കിൽ വിലയിരുത്തപ്പെടും. കാരണം അത്ര ഗുരുതരമായ ഒരു ആരോപണം കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ കഴിഞ്ഞ സർക്കാരിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് എന്ന് പറയുന്നില്ല. പക്ഷേ ഈ സമയം എന്നത് തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് മാറി നിന്ന് വിലയിരുത്തുന്നവർ കാണുന്നത്.
ഹർഷൻ, Praveen Krishnan അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അഭിപ്രായം, ആ അഭിപ്രായം അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എത്രയോ ദിവസങ്ങളെടുത്ത് എത്രയോ മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി UP-യിൽ നടത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് കർഷകർക്ക് വേണ്ടി കിസാൻ യാത്ര, ആ യാത്രയുടെ അന്ത്യത്തിൽ എടുത്തിരുന്ന തീരുമാനം അവിടെയുള്ള കർഷകർക്ക്, നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ നാടിൻ്റെ വിവിധ പിന്നാമ്പുറത്ത് നടക്കുന്ന കർഷകരടക്കം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്യൂവില് പണത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകൾ അവരുടെ ജീവൻ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ കർഷകരൊക്കെ തന്നെ വല്ലാത്ത ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി, അത് സ്വാഭാവികമായും രാഹുൽ ഗാന്ധി അവരുടെ പക്കൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അവരുടെ പരാതികളടക്കം പഠിച്ച് അവർക്ക് കൊടുത്തിരുന്ന വാക്ക്, ആ ഉറപ്പ് ഒന്ന് നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രിയെ കണ്ടു.
അല്ല, അത് ഞാൻ ചോദിക്കുന്നത് ഈ രാഷ്ട്രപതിയെ കണ്ടതിന് ശേഷം ഒറ്റക്കെട്ടായി പ്രതിപക്ഷം ഈ സഭയ്ക്ക് വെളിയിലേക്ക് ഈ സമരത്തെ എത്തിച്ചതിന് ശേഷം കാണാമല്ലോ.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് കണ്ടത്. 26 ദിവസക്കാലം നടന്നിട്ടുള്ള സമരങ്ങളിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ, നമുക്കറിയാം എല്ലാവരും പരസ്പരം അത് ആ സമയത്തെക്കുറിച്ച് അത് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാരണം ഇതിനകത്ത് പ്രധാനമന്ത്രിയെ കാര്യം ബോധിപ്പിക്കുക, ഇപ്പൊ നാളെ നേരം വെളുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പെട്രോളിന് വില കൂടിയതിന് പുറത്ത് നമുക്ക് സമരം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഈ നാട്ടില് ജനങ്ങൾക്ക് ഒരു തരത്തിലും ജീവിക്കാൻ വയ്യാത്ത, അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
തീർച്ചയായും.
ഈ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്നുള്ളതല്ല.
പക്ഷേ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാഹുൽ ഗാന്ധി നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം.
അപ്പൊ നമ്മൾ കാണേണ്ടത് നമ്മുടെ അതിർത്തിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അവിടെ നടക്കുന്ന ജവാന്മാരെ ഉൾപ്പെടെയുള്ളവർ ഇന്ന് അല്ല, ഇത്തരം ഓരോ വിഷയങ്ങളും ഇവിടെ
രാഹുൽ ഗാന്ധിയുടെ ശൈലി മാറിയിരിക്കുന്നു, വളരെ അഗ്രസീവായി അദ്ദേഹം കുറെ കാര്യങ്ങൾ പറയുന്നു. ഇപ്പോൾ എന്തോ പൊട്ടിക്കുമെന്ന് നേരത്തെ ശ്രീ PK Krishnadas പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇപ്പോൾ പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കുമെന്ന് എന്തോ ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം പറയുന്നത് ഇത് വെറുതെ ആർക്കെതിരെയുമല്ല, പ്രധാനമന്ത്രിക്കെതിരെയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ആരോപണത്തെ കുറിച്ച് ഹർഷൻ അടക്കം ഇവിടെ പറഞ്ഞു. ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇഷ്യൂവിനെ സംബന്ധിച്ചാണെങ്കിൽ അത് ഇന്നലെ ഉണ്ടായതാണ് ഈ വിഷയം എന്നാണ് ഈ ആരോപണം ആരാണ് CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്?
പ്രധാനമന്ത്രിക്കെതിരെ പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധി ഒരു സുപ്രഭാതത്തിൽ പ്രതിപക്ഷത്തിലെ ഐക്യം തകർത്തുകൊണ്ടാണ് ഈ നടപടി സ്വീകരിക്കുന്നത്.
ആരാണ് അവരുമായിട്ടുള്ള കോൺട്രാക്ട് ഫ്രീസ് ചെയ്തത്? UP Harshan ഒന്ന് മനസ്സിലാക്കണം, ഈ ആരോപണം ഉണ്ടായത് ഇപ്പോഴല്ല. ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപമുണ്ടായപ്പോൾ ബഹുമാന്യനായ അന്നത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ശ്രീമാൻ AK Antony തന്നെ അതുമായി ബന്ധപ്പെട്ട കരാറ് ഫ്രീസ് ചെയ്തു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ള അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കമ്പനിയെ വീണ്ടും രാജ്യത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് ഈ ഗവൺമെന്റാണ്. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള സത്യങ്ങളാണ്. അപ്പോൾ ഏതോ ഒരു പുതിയ വിഷയത്തിൽ ആരോപണമുണ്ടായി എന്നുള്ള നിലയിൽ പറയുന്നത് ശരിയല്ല. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ എത്ര ദിവസം ചർച്ച ചെയ്ത എത്രയോ ചാനലുകളിൽ ഇറ്റാലിയൻ നാവികരെ വിട്ടയക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നടത്തിയെന്ന് പറയുന്ന ഒരു വലിയ ഗൂഢമായ നീക്കത്തെ സംബന്ധിച്ച് സോണിയാഗാന്ധിയെ ഈ കേസിൽ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരണമെന്നുള്ളതിനെ സംബന്ധിച്ച്
തീർച്ചയായും അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, ഈ സഭയ്ക്കുള്ളിൽ മാത്രമേ പ്രധാനമന്ത്രിക്കെതിരായ ആരോപണം പറയൂ എന്നുണ്ടോ? അത്ര വലിയ അഴിമതി ആരോപണമാണ്, തൻ്റെ പോക്കറ്റിലുള്ളത് ബോംബാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുമ്പോൾ അത് സഭയ്ക്ക് പുറത്തും പറയാനുള്ള അവസരമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, അതിനെ സംബന്ധിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട.
ഈ
അതിനെ സംബന്ധിച്ച് ഹർഷൻ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട, ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട.
പ്രധാനമന്ത്രിയുമായി ഏറ്റവും സൗഹൃദാന്തരീക്ഷത്തിലുള്ള ഒരു ചർച്ച നമ്മൾ തമ്മിൽ തുടർന്നിനി നിരന്തരം കാണണമെന്നുള്ള പ്രധാനമന്ത്രിയുടെ ഉപദേശം, ഇതിനെല്ലാം കാത്തു നിൽക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു?
അതിപ്പോ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കട്ടെ. ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി വന്ന ഓർമ്മയില്ലേ? അതുപോലെ തന്നെ നമുക്ക് ഓർമ്മയില്ലേ ഇവിടെ ഏതെല്ലാം തരത്തിലുള്ള സെറിമോണിയൽ വിസിറ്റുകൾ നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പൊ സെറിമോണിയൽ വിസിറ്റുകൾ കഴിഞ്ഞ് പോകാൻ നേരത്തെ പിന്നെയും കാണാം എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ ലൈൻ. പക്ഷേ കോൺഗ്രസ് ഇവിടെ ചെയ്തത് എന്താ? കോൺഗ്രസ് ഇവിടെ വളരെ വ്യക്തമായിക്കൊണ്ട് UP-യിലെ കർഷകരുടെ പ്രശ്നം, കർഷകരൊക്കെ തന്നെ ആത്മഹത്യയുടെ വക്കീലാണ് എന്ന് പറയുമ്പോൾ ഓരോ കർഷകനുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബങ്ങളിലെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ഇവിടെ ഒപ്പം കാണേണ്ട വലിയൊരു പ്രശ്നം കൂടിയുണ്ട്, വലിയ വ്യവസായികളുടെ കടമെഴുതി.
തീർച്ചയായും ഇത് ഈ അവസ്ഥയൊന്നും ആരും മനസ്സിലാക്കാഞ്ഞിട്ടല്ല. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രവൃത്തിയെ പക്വതയില്ലായ്മ എന്ന് വിലയിരുത്തേണ്ടി വരുന്നത്, ആ നിലയ്ക്ക് വിമർശിക്കേണ്ടി വരുന്നത് ഈ പ്രത്യേക ഘട്ടത്തിലായതുകൊണ്ട് തന്നെയാണ്. തിരിച്ചു വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.